പച്ചപ്പഴം വരാതിരിക്കുന്ന ഈ ഭാഗത്തൊക്കെ.
ഹലോ പ്രിയപ്പെട്ടവരെ, വീണ്ടും നിങ്ങളെ ഇ പി എഫ് വ്ളോഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, Kodaikanal മലനിരകളിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Adukkam വഴി പെരിയകുളത്തേക്കാണ് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സെക്കൻഡ് പാർട്ടാണ്. ഇതിൻ്റെ മുൻപ് മറ്റൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതെല്ലാം നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതിമനോഹരമായ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ പറ്റുന്ന ഒരു വഴിയാണ് Kodaikanal Adukkam വഴി പെരിയകുളത്തേക്ക്.
ആരുമില്ലാത്ത ഈ വഴിക്ക് മനുഷ്യനെ ആരെങ്കിലും കാണട്ടെ. പക്ഷെ കാഴ്ചകളൊക്കെയാണ് നമ്മളെ സന്തോഷം നൽകുന്ന മനോഹരമായ കാഴ്ചകൾ. ശരിക്കും ഇതൊരു ഭയങ്കര അഡ്വഞ്ചർ ബൈക്കിംഗ് ഒക്കെ ആണ് കേട്ടോ. ഇതൊക്കെ തടാകം അല്ല, ചെറിയൊരു ഇത് ഇതൊക്കെ കെട്ടിയിട്ട് വെള്ളം ശേഖരിച്ച് വേണ്ടിയിട്ടാകുമ്പോൾ കൃഷിയുടെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആയിരിക്കും കേട്ടോ. അപ്പുറത്തൊക്കെ ഇവിടെ ഒരു ചെറിയ ആ മാതാവിൻ്റെയൊക്കെ എന്തോ ഒരു ഇത് കാണുന്നത്. നമ്മളൊക്കെ അതിൻ്റെ മേലെന്നാന്ന് വന്നത്. കമ്പം പോവില്ല, തേനീന് അറിയില്ല എങ്ങനെയാന്ന് വെച്ചാൽ തേനിയിൽ കയറും. പക്ഷെ കമ്പം കഴിഞ്ഞിട്ടാണോ തേനി? നമുക്ക് പഴനിന്ന് വരുമ്പോ എങ്ങനെയാണാവോ അത്?
എൻ്റെ ചെവിയൊക്കെ അടഞ്ഞേ, ചെവി കേൾക്കാതായി കംപ്ലീറ്റ്. തണുത്ത കാറ്റ് കയറിയിട്ട് ചെവിയെല്ലാം അടഞ്ഞു പോയി. ആ അപ്പം ശരിയാവും. ഒന്നിങ്ങനെ വായിൽ കൂടെ ഒന്ന് എയർ ഇതാക്കി പിടിച്ച് പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശരിയായി വായുന്നുണ്ട്. ഞാനൊന്ന് ഓവറൊന്ന് ഓഫ് ചെയ്ത് വെക്കട്ടെ. കുറച്ച് അപകട മേഖലയാണിത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു മണ്ണിടിഞ്ഞ് പോയിട്ടുള്ളതാന്ന് തോന്നുന്നു. എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്, കുറേയൊക്കെ കോൺക്രീറ്റൊക്കെ ഇട്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ വീഡിയോ എന്താവെന്ന് അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഗോപുരം നെഞ്ചത്തിരിക്കണ കാരണേ ഇത് കറക്റ്റാണ്, എൻ്റെ ഫ്രെയിം കറക്റ്റാണോന്ന് അറിയില്ല, അതാണ് പ്രശ്നം. ഇവിടെ ഒരു ഷെഡും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ ചെറിയ കച്ചവടമൊക്കെ ആയിട്ട്. വേറെ ഒന്നുമില്ലല്ലേ സാപ്പിടുന്നത് കൊണ്ട്? ആ ഇല്ലല്ലേ, ഇതുதான், ഇത് പച്ചപ്പഴം.
உள்ள பழம் இருக்குது.
ഇത് കറി വെக்கிறதுക്കാ
தெரியல, இது கேக்கு வாழை.
சாப்பிட்றதா?
ஆ,
இல்லை, அது பழக்கில் பழுத்துட்டுல
பழப்பாய்
மேலே இருக்கிறதுல.
பழமாயி இதை பார்த்தீங்களா?
പഴം പഴുത്തത് ഇല്ല.
உள்ளே பார்த்தீங்களா? பழுத்துட்டு இருக்கா உள்ள.
ഓ
அந்த பீஸ் வேணுமா?
ഓ ഇത് പഴുക്കല,
எடுக்குவா?
ഇത് പഴുക്കല. അത്
உள்ள பழம் இருக்குது. எத்தனை வேணும்?
அது பழுத்தா பழுக்கலைன்னா ஒரு சாப்பிட முடியுமோ?
விசிறம் பழம் நீங்கள் சாப்பிடலாம் தானே?
இல்லை, அது ம் ம் ம். ഇതെന്നെ പഴം? ഇത് കാട്ടുപഴം.
இது கேசர் கேசர்.
ആ അല്ല,
ஆ
போதும் போதும் போதும்.
போதுமா?
இது இதுக்கு என்ன பேர்? சின்ன பழமா?
இந்த இந்த பழம் நல்லா இருக்கு. இந்த பழம் இன்னும் கொஞ்சம் காயாட்டே இருக்குது.
ஆ, இது சின்னது சரியில்லை. ஆ ஆ
அனுபவம் பண்ணி அப்படி செய்யணும்னா என்ன அவ்வளோதான், எனர்ஜியெல்லாம் அந்த பழம்
പോട്ടാ. അപ്പോൾ അവിടെ നിന്ന് ഒരു പഴം നോക്കിയതാ, പക്ഷെ അത് പഴുത്തിട്ടുണ്ടായിരുന്നില്ല, പച്ചപ്പഴമല്ല. ചോദിച്ചുമല്ല ഒരു സൗണ്ട് കേട്ടപ്പോൾ ആളൊരു സംസാരമൊക്കെ വളരെ ചെറു, വളരെ പതുക്കെയാ പറയണത്, ഒന്നും മനസ്സിലാവണമൊന്നുമില്ല. കുറച്ച് വഴിയൊക്കെ ഉണ്ടല്ലോ, അമ്മോ പേടിയാവുക. ഇതൊക്കെ ഓടിച്ച് ശീലിയാലും ഓടിച്ച് സ്ഥിരമായി വരുന്നവർക്കൊക്കെ ഒരു ധൈര്യത്തോടെ ഓടിക്കാൻ പറ്റുമോ? നമ്മൾ വല്ലപ്പോഴൊക്കെ വരുന്ന ആളുകൾക്ക് ഒട്ടും വരാതിരിക്കുന്ന ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത് നമ്മൾ. ഭയങ്കര കറ ആ പഴത്തിന്. എന്ത് പഴ, ചെറുപഴമാണത്, പക്ഷെ അത് ഏത് ഇനത്തിൽപ്പെട്ടതാണെന്ന് നമുക്കറിയില്ല. ഇനി ഹോണടിക്കുന്നു, എവിടുന്നോ ഒരു ഹോൺ കേൾക്കുന്നുണ്ട്. ഹോറൻ ചെറിയ പതുക്കെ കേട്ടാ. ഓറഞ്ചൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ ഉണ്ടാവണ ഓറഞ്ചാവോ? ഇവിടെ ഓറഞ്ചൊക്കെ ഉണ്ടാവണ്ടോ? ഇല്ല. ഇത് നല്ല ഫീലാട്ടാ ഈ ഇതിലൂടെയുള്ള യാത്ര. നമ്മൾ വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹോണടിച്ചു കൊടുക്കണം, ഈ പ്രശ്നമാണ്. ഡോക്ടറോ ഡോക്ടർ കങ്കാരോ ജയിലോ ഡോക്ടറാവോ ഈ മനസ്സിലായില്ലേ? വാ ഇത് എവിടേക്കാ? അങ്ങനെ ആളോർത്തുള്ള സ്ഥലമൊക്കെ എത്തിയ പോലെ തോന്നുന്നു. വളമണ്ണാവും ഇത്, ചാണാപ്പൊടിയൊക്കെയാ. ഇതിനൊക്കെ വളമിടാൻ വേണ്ടിട്ടേ കൊണ്ടിട്ടേക്കാ. എൻ്റെ മോനെ, എന്തൊരു കാഴ്ചയത്, അടിപൊളിയല്ലേ.